നിങ്ങൾ വിളിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് സംവാദത്തിന് ഞാൻ വരാം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു വെച്ച വിഷയത്തെ ആസ്പദമാക്കിയാണ്. അദ്ദേഹം ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആലപ്പുഴക്കാരനായ ഒരു ഉസ്താദ്, ആ ഉസ്താദ് അൻസാരി സുഹരി എന്ന് പറയുന്ന ഒരു ആലപ്പുഴക്കാര ഉസ്താദിന്റെ ഒരു സ്പീച്ചാണ്. ഒരു വ്ലോഗിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം കേരളത്തിലെ എത്രയോ ആളുകൾ അനുഭവിച്ച് കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അദ്ദേഹം അതിൽ പറയുന്ന ഒരു സാധനം, ആ ക്യാപ്ഷൻ അദ്ദേഹം പറഞ്ഞു വെച്ചത്, ജന്മം നൽകിയ അമ്മ, ജന്മം നൽകിയ അമ്മ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നതാണ്. നമ്മുടെ നാടുകളിലൊക്കെ 24 മണിക്കൂറും അഭിനയിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാണ് ആണുങ്ങൾ എന്ന് പറയുന്നത്. ആ ഉസ്താദ് അതിലൊരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വെച്ചതിൽ അപ്പുറത്തേക്ക് ഭീകരമാണ് ഇന്ന് ആണുങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രശ്നം. ആരെ കൊണ്ട്? വീട്ടിലെ അമ്മമാരെ കൊണ്ട്, ഉമ്മമാരെ കൊണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തോന്നും എന്താണ് ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ലൊരു അഭിനയ നേതാവാണ്. നിങ്ങൾ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. 99% അമ്മമാരുടെ ബുദ്ധിമുട്ട് സഹിക്കുന്ന ആണുങ്ങളാണെന്ന് കേരളത്തിലുള്ളത്. നിങ്ങളുടെ വീട്ടിലൊരു അമ്മയ്ക്ക് 5 മക്കളുണ്ടെങ്കിൽ ആ അമ്മ ഒരു നിലക്കും 5 മക്കളോട് വ്യത്യാസം കാണിക്കാതിരിക്കുന്നതാണ് ആ കുടുംബത്തിന് നല്ലത്. അങ്ങനത്തെ അമ്മമാർ എത്ര പേരുണ്ടെന്ന് കേരളത്തില്? 5 മക്കളോട് 5 തരത്തിൽ പെരുമാറുന്ന അമ്മമാരാണെന്ന് ഒട്ടുമിക്ക വീടുകളിലുള്ളത്. ഈ അമ്മമാര് കാരണം ആ വീട്ടിലെ മക്കള്, അവരുടെ ബ്രദേഴ്സ് ആണെങ്കിലും സിസ്റ്റേഴ്സ് ആണെങ്കിലും അകന്ന് ജീവിക്കുന്ന, അകന്ന് പൊരുത്തക്കേടുകൾ ഒത്തിരി ഉണ്ടായിട്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അമ്മയാണതിന് കാരണം. ഒരു മകന്റെ ഭാര്യയെ കണ്ടുകൂടാ, മറ്റൊരു മകന്റെ കുട്ടികളെ കണ്ടുകൂടാ, മറ്റൊരു മകന്റെ ഭാര്യ വീട്ടുകാരെ കണ്ടുകൂടാ, മറ്റൊരു മകന്റെ ഭാര്യയും ആ മകനും കൂടെ സവാരി പോകുന്നതോ പുറത്തു പോകുന്നതോ അവർ മിണ്ടുന്നത് പോലും ഈ തള്ളക്ക് ഇഷ്ടമല്ല. എന്തോരം വീടുകളുണ്ട് ഇത്ര. ഈ തള്ളാർക്കൊക്കെ 4 നേരം 5 നേരം 3 നേരോ എത്ര നേരമാണ് കിട്ടുന്നത്? അത് കഴിച്ചിട്ട് ദൈവത്തിന് സ്തുതി പറഞ്ഞൊരു ഭാഗത്ത് ഇരിക്കലല്ലേ നല്ലത്? ഒരു പ്രായം കഴിഞ്ഞാൽ ഇവരെന്തിനാണ് മക്കളുടെ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നത്?
കേൾക്കുമ്പോഴൊക്കെ ഉസ്താദ് പറയാണ്, അദ്ദേഹത്തിന്റെ പള്ളിയിൽ ആരോ ഒരാൾ വന്നിട്ട് വീട്ടിലേക്ക് പോവാൻ തോന്നുന്നില്ല എന്ന്. ആ വീടുകളിൽ അദ്ദേഹത്തിന് സുഖം തോന്നുന്നില്ല. ഭാര്യ ഒരു തലക്ക്, അമ്മ ഒരു തലക്ക്, ഉമ്മ ഒരു തലക്ക് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വീട്ടിലുണ്ട് പ്രശ്നം. ഉമ്മ സ്റ്റേണായിട്ട് നിന്ന് കഴിഞ്ഞാൽ, എല്ലാ മക്കളെയും ഒരുപോലെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ വീട് സ്വർഗ. ഒരു മകനെ മറ്റു രീതിയിൽ കാണുന്നു, മറ്റൊരു മകനെ വേറൊരു രീതിയിൽ കാണുന്നു. ഒരു മകനോട് പ്രത്യേക സ്നേഹം കൊടുക്കുന്നു, മറ്റൊരു മകനോട് വേറെ രീതിയിൽ സ്നേഹം കൊടുക്കുന്നു. എന്തിനാണ് ഉമ്മ ഇങ്ങനെ? എന്തിനാണ് അമ്മ നിങ്ങളിങ്ങനെ? നിങ്ങളൊക്കെ പേറ്റുനോവിന്റെയും ഒക്കെ കണക്ക് പറയുന്ന സ്ത്രീകളല്ലേ? ഒരു മകനെ പ്രസവിക്കുമ്പോൾ കൂടുതൽ വേദനയും മറ്റൊരു മകനെ പ്രസവിക്കുമ്പോൾ കുറവ് വേദനയും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? പിന്നെ ആരോടാണ് നിങ്ങൾ ഈ പക പോക്കുന്നത്? എത്രയോ ദുഷ്ടയായ സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡോക്ടർ ബേബിശാലിയുമായിട്ട് ഞങ്ങൾ പലപ്പോഴും പല സംവാദങ്ങളും നടത്താറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിനിടയിൽ ഒരു പ്രബന്ധം അവതരിപ്പിക്കുവാനായിട്ട് കോയമ്പത്തൂർ അവർ വന്നപ്പോൾ അവരുമായിട്ട് ഇടയ്ക്ക് സംസാരിക്കേണ്ടി വന്നു. അപ്പൊ സൊസൈറ്റി നടക്കുന്ന പല കാര്യങ്ങളെ കുറിച്ച് നമ്മളറിയാത്ത കുറെ കാര്യങ്ങൾ അവർ പറഞ്ഞപ്പോ നമുക്ക് ഞെട്ടലാണ് ഉണ്ടായത്. അമ്മായിയമ്മ അമ്മ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ് മരുമകൾക്ക് ഒരു സ്കൂട്ടർ എടുത്തു കൊടുക്കാന്. അപ്പൊ എന്താ വെച്ചാൽ വല്ല പാണ്ടിലോർക്കും കയറി ചത്തോട്ടെ എന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ വല്ല ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരണം സംഭവിക്കും അവിടെ. അത്രയും പ്രശ്നത്തിലാണ് അമ്മായിയമ്മയും മരുമകളൊക്കെ ഇന്ന് ഓരോ വീടുകളിലുള്ളത്. പിന്നെ ഇവർക്കൊക്കെ നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന കാരണം പുറത്തുള്ള ആരും ഇത് അറിയുന്നില്ല. ഈ അമ്മയാണ് മക്കളെ വടക്കാക്കുന്നത്. അവന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങള്, ചെറിയ ചെറിയ പോരായ്മകളെ മറച്ചു വെച്ചും ഒളിച്ചു വെച്ചും അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടും ആണ് ആ കുട്ടി ഭാവിയിലേക്ക് ഒരു ക്രിമിനൽ ആവുന്നത്. ഉദാഹരണത്തിന് എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു 3 വയസ്സോ 2 വയസ്സോ പ്രായമുള്ള ഒരു കുട്ടികൾക്ക് എല്ലാ വീട്ടിലും സൈക്കിൾ ഉണ്ടാവും. ആ കുട്ടി വീടിന്റെ അകത്ത് സൈക്കിൾ എടുത്ത് ചവിട്ടുമ്പോൾ വീടിന്റെ കട്ടിളപ്പടിയുമ്പോ തട്ടി വീണു. നമ്മൾ എന്താ ചെയ്യുക സാധാരണഗതിയിൽ? പോട്ടെ പോട്ടെ എന്ന് പറയും. അങ്ങനെ തന്നെ ആവശ്യം നീ ആ കുട്ടിയോട് നിങ്ങൾ പറയേണ്ടത്, നീ എന്തിനാ ആ കട്ടിലയുടെ അല്ലെങ്കിൽ ആ ടേബിളിന്റെ കാലിനടുക്ക് അല്ലെങ്കിൽ ആ ഒരു കസേര അടുക്ക് നീ എന്തിനാ പോയി, നിനക്ക് അപ്പുറത്തൂടെ മാറി ചവിട്ടി പോകാറുന്നില്ല എന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. പകരം വീട്ടിലുള്ള ആളുകൾ ചെയ്യുന്നത് ആ കസേരയെ ഒന്ന് തല്ലും പോയിട്ട്, അല്ലെങ്കിൽ ആ കട്ടിളപ്പടിയെ ഒന്ന് തല്ലിയിട്ട് പറയും, എടാ നീ എൻ്റെ മകനെ നീ ഉപദ്രവിച്ചോ, എൻ്റെ മകനെ നീ തള്ളിയിട്ടോ എന്ന് ചോദിച്ചിട്ട് ആ കസേരയും കട്ടിളപ്പടിയെയും രണ്ട് തല്ലണ്ട് തല്ലും. ഈ കുട്ടിക്ക് എന്ത് മെസ്സേജാ കിട്ടിയത്?
ഈ കുട്ടി നാളെ വലിയ വാഹനമായിട്ട് റോഡിലേക്ക് എത്തുമ്പോൾ ഇവന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ പോലും ഇവൻ അനുവദിച്ചു കൊടുക്കില്ല. ഇവൻ ഓപ്പോസിറ്റുള്ള ആളെ മെക്കെട്ട് കയറാൻ നോക്കും. അപ്പൊ എവിടുന്നാണ് ബേസ് കിട്ടിയത്? വീട്ടിൽ നിന്നാണ്. എൻ്റെ പഴയ ഓൾഡ് ജനറേഷൻ അമ്മമാര് വിട്ടേക്കുക, പുതിയ ജനറേഷനിലെ അമ്മമാര് നിങ്ങളെ ഒരുപാട് ശ്രദ്ധിക്കണം. പല വീടുകളുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ മാറ്റം വരുത്തേണ്ട ഒരു സമ്പ്രദായം തന്നെയുണ്ട്. എല്ലാ വീടുകളിലും വീടിന്റെ നെടുന്തൂണാവുക മൂത്ത മക്കളാണ്, അല്ലേ? ഇനിയൊരു പ്രത്യേകിച്ചും അച്ഛനോ വാപ്പയോ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ കാര്യങ്ങളിലും ആ മൂത്ത മകന്റെ പെരടിയിലാണ് വരിക. അതിന്റെ താഴെ അവന്റെ താഴെ എത്ര മക്കളുണ്ടോ, എത്ര ആളുകളുണ്ടോ, അനിയത്തിയുണ്ടോ അനിയനുണ്ടോ ഒക്കെ ഇവരുടെ വരില്ല. ആ മൂത്ത മകനായിരിക്കും താഴെയുള്ള പെങ്ങന്മാരെ വിവാഹം കഴിച്ചു കൊടുത്തിട്ടുണ്ടാവുക, അവരുടെ വിദ്യാഭ്യാസം വഹിച്ചിട്ടുണ്ടാവുക, ആ വീടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആ വീട് വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ ആ തന്റെ താഴെയുള്ള മക്കളുടെ വിദ്യാഭ്യാസങ്ങളും വിവാഹങ്ങളും ഒക്കെ നടത്തി വീട് പണിതു ഒക്കെ കഴിഞ്ഞിട്ട് അവസാനം അവനോട് ഇവരൊക്കെ കൂടിയിട്ടൊരു ചോദ്യമുണ്ട്, നീ എന്തു ചെയ്തു എന്നുള്ളത്. അവസാനം ആ വീട് നിന്ന് അവൻ പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാവും. ഈ സമ്പ്രദായമൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കൂ. ഒരു മനുഷ്യന്റെ അവൻ ആ ആയുസ്സിൽ പണിയെടുത്ത എല്ലാതും ആ ഒരു വീടിന് വേണ്ടിയിട്ട് അവസാനം വരെ പടപൊരുതി നിന്ന് ആ വീടിനെ എല്ലാവരെയും ഒരു കരക്കെത്തിച്ചിട്ട് അവസാനം ഈ അമ്മ ഉമ്മ അടക്കം പറയുന്ന ഒരു ഡയലോഗുണ്ട്, നീ എന്താ ചെയ്തതെന്ന്. എന്നിട്ട് അവന്റെ അടുത്ത് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. എന്തോരം അവസ്ഥകളിലൂടെയാണ് നമ്മുടെ നാട് പോകുന്നത്. ഈ അമ്മമാരുടെ വ്യത്യാസം കാരണം വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരുപാട് കുടുംബങ്ങൾ എനിക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ മക്കളെ തരംതിരിവ് കാണിക്കാതെ നമ്മുടെ അൻസാരി സുഹ്രി ഉസ്താദിന്റെ ആ സ്പീച്ചിൽ പറയുന്നത് പോലെ എവിടേക്കാ ഇനി നിങ്ങളൊക്കെ ഇത്, എവിടേക്കാ നിങ്ങൾ ഇനി ഖബറിലേക്കാണോ നിങ്ങൾ ഇതൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്? സ്വന്തം മക്കളുടെ ഉണ്ടായ അവരുടെ മക്കളെ തന്റെ പേരകിടാങ്ങളെ വരെ വ്യത്യാസം കാണിക്കുന്ന ഉമ്മമാരുണ്ട് ഇവിടെ. ആ മരുകളെ പറ്റി ഈ മരുകളെ പറ്റി സത്യത്തിൽ എല്ലാ വീടിന്റെയും പ്രശ്നക്കാരൻ അമ്മ തന്നെയാണ്. 99% വീടുകളിലെ പ്രശ്നം ഉമ്മമാരാണ്. അല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് സംവാദത്തിന് ഞാൻ വരാം. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉമ്മ അല്ല നല്ല തരത്തിലുള്ള എല്ലാ കുടുംബങ്ങളെയും ബന്ധങ്ങളെയും കൂട്ടിയിണക്കി കൊണ്ടുപോകുന്ന അമ്മയാണ് നിങ്ങളുണ്ടെങ്കിൽ ആ നിങ്ങളുടെ അമ്മ ഞാൻ പറഞ്ഞ 1% അമ്മയാണ്.
ഇത് ഒരു ദിവസമോ 2 ദിവസമോ ഒന്നും പറഞ്ഞാൽ തീരുന്ന വിഷയമേ അല്ല. എന്നിരുന്നാലും നമ്മുടെ അൻസാരി സൂരി ഉസ്താദിന്റെ ആ സ്പീച്ചിനൊന്ന് കോട്ട് ചെയ്ത് പറഞ്ഞു എന്ന് മാത്രം. എൻ്റെ ശബ്ദം ശ്രവിച്ച അമ്മമാരെ, ഉമ്മമാരെ, നിങ്ങൾ മക്കളെ തമ്മിൽ വേർതിരിക്കാതെ, പിന്നീട് ചില പെൺകുട്ടികളൊക്കെ കെട്ടിച്ചു കഴിഞ്ഞ് പോയി വീട്ടിൽ വന്നിട്ടൊക്കെ അധികാരം കാണിച്ച് നാത്തൂമാരോട് ആങ്ങളമാരോടൊക്കെ പോരെടുത്ത് പോകുന്ന ചില പെണ്ണുങ്ങളൊക്കെ ഉണ്ട് ഇവിടെ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. എന്തൊക്കെയാണോ അവർ ഇതുകൊണ്ട് നേടിയെടുക്കുന്നത്? ആരോടും പോര് കാണിക്കാതെ, വെറുപ്പ് കാണിക്കാതെ, വിദ്വേഷം കാണിക്കാതെ ആ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ഉമ്മയാണ്. ആ ഉമ്മ ഒരു മക്കളോടും പ്രത്യേകിച്ച് സ്നേഹം കാണിക്കേണ്ടതില്ല, ഒരു മക്കളോടും പ്രത്യേകിച്ച് കൂറ് കാണിക്കേണ്ടതില്ല. ഉമ്മ നൊന്ത് പറ്റ വയറല്ലേ, ആ വയറ്റിൽ നിന്നല്ലേ ഇവരെല്ലാം വന്നത്. അവരോടെല്ലാവരും ഒരേപോലെ സ്നേഹം കൊടുത്താൽ ഉമ്മ ഓരോരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമുണ്ട്. ഉമ്മയുടെയും വാപ്പയുടെയും കാലം കഴിഞ്ഞാൽ അവർക്ക് താങ്ങും തണലുമാവേണ്ട രക്തബന്ധങ്ങളെ ഉമ്മയാണ് കൂട്ടി ഉറപ്പിച്ച് ഊട്ടി ഉറപ്പിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് മരണപ്പെടാൻ പാടുള്ളൂ. ആ മക്കൾക്കിടെ വെറുപ്പും വിദ്വേഷവും ഒന്നും കുത്തിവെക്കാതെ നിങ്ങൾക്ക് സമാധാനമായിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങുവാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. എല്ലാ ഉമ്മമാർക്കും നല്ല മനസ്സിനു വേണ്ടിയിട്ട്, നല്ല ഹൃദയങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.